നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ശ്രീ മണി ചെറുതുരുത്തിയാണ്. ചെറുതുരുത്തി പ്രസ് ക്ലബ് പ്രസിഡന്റ്, കേരളമൊട്ടാകെ അറിയപ്പെടുന്ന വൈൽഡ് ഫോട്ടോഗ്രാഫർ, അനവധി അംഗീകാരങ്ങൾ നേടിയ പ്രസിദ്ധ ഫോട്ടോഗ്രാഫർ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ ശ്രീ മണി ചെറുതുരുത്തിയാണ് ഇന്ന് നമ്മുടെ അതിഥി. മണിക്കും എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് മണി ചെറുതുരുത്തി.
ഒരുപാട് വൈൽഡ് ഫോട്ടോഗ്രാഫി നടത്തിയ ഒരാളാണ് താങ്കൾ. മാധ്യമ പ്രവർത്തനത്തോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫി നടത്തിയിട്ടുണ്ട്. ഈ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ നടത്തുമ്പോൾ എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? ഓർക്കാൻ കഴിയുന്ന മധുരതരമായ ഓർമ്മകളാണോ അതോ വിഷമമുളവാക്കിയ ഓർമ്മകളാണോ പറയാനുള്ളത്?
ഓർമ്മകൾ എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ഓർമ്മകൾ തന്നെയാണ്. കാരണം ഞാനിപ്പോൾ ഈ ക്യാമറ, എൻ്റെ ഈ ഡ്രസ്സ് അങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയൊരു ഹൈ VIP ലുക്കൊക്കെയാണ് കാണുമ്പോൾ. പക്ഷെ ഞാൻ അങ്ങനെ എല്ലാവരും ഇല്ലായ്മയിൽ നിന്ന് വന്നൊരു സാധാ മനുഷ്യനാണ്. പിന്നീട് അങ്ങോട്ട് ഉയർന്ന് ഞാൻ തന്നെ എൻ്റെ സാഹസികമായിട്ടുള്ള അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയ ഒരു സംഭവങ്ങളത്.
അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ മണിയെ ഈ മേഖലയിൽ സഹായിച്ചവരാണോ അതോ കൂടുതൽ തിരസ്കരിച്ചവരാണോ? എങ്ങനെയാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മേഖലയും ആരും കൈ പിടിച്ച് ഉയർത്താറില്ല. എല്ലാവരും ചവിട്ടി അതാണ്.
തിരസ്കാരം ചവിട്ടി താഴ്ത്താറാണ് ശ്രമിക്കാറ്.
പക്ഷെ അതൊന്നല്ല, നമ്മൾ ദൈവാനുഗ്രഹം കൊണ്ടും പിന്നെ നിങ്ങളെ നല്ല ആളുകളുടെ അനുഗ്രഹം കൊണ്ടും എല്ലാം കൂടി നമ്മൾ അതിൻ്റേതായി കയറിപ്പോന്നു. പിന്നെ വൈൽഡ് ലൈഫിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ ഫോട്ടോഗ്രാഫി ഇതിലേക്ക് ഭയങ്കര ചെറുപ്പം മുതലേ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു.
താല്പര്യമുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ ഇവിടുന്ന് നാട്ടിൽ തന്നെ എന്താ ഈ പ്രസ്സിൻ്റെ മാധ്യമ പേപ്പറിൻ്റെ ഏജൻ്റായിരുന്നു. പിന്നെ അതങ്ങനെ റിപ്പോർട്ടറായി.
പിന്നീട് അവരുടെ റിപ്പോർട്ടറായി.
പിന്നെ അങ്ങനെ ഗൾഫ് പോയി. ഗൾഫ് പോയതിന് ശേഷമാണ് അന്നിപ്പോൾ എന്താ സിനിമ അതിനെ എന്താ ഫോട്ടോ എടുക്കണേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ്
ആ മണി ഭേദപ്പെട്ട നടനാണ്, അതെനിക്കറിയാവുന്നതാണ്.
അതെ അതെ അഭിനയത്തിനോടായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം. അതായത് ക്യാമറയുടെ ബാക്കിൽ നിൽക്കാനും ഫ്രണ്ടിൽ നിൽക്കാനും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. രണ്ടും ഒരേപോലെ ഒരേപോലെ.
രണ്ടുപേരെ പോലെ.
അപ്പോൾ അങ്ങനെ അഭിനയിക്കണം എന്നുള്ള മോഹമായിട്ടാണ് ഗൾഫിലേക്ക് പോയത്. ഗൾഫ് പോയ സമയത്തും അവിടെയും ഭയങ്കര ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളായിരുന്നു. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ദൈവാനുഗ്രഹം കൊണ്ട് 12 വർഷത്തോളം സൗദി അറേബ്യയിൽ അവിടെ നിന്നു. 12 വർഷം അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് ഒരു ക്യാമറ വാങ്ങിക്കുകയാണ്.
ഓ ശരി. നമ്മുടെ പണിയെടുത്ത കാശുകൊണ്ട്
പഠിക്കുന്നത് കാരണം അതായത് ഒരു ആൽബം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ വാങ്ങിക്കുക ചെയ്ത്. അത് വീഡിയോ ക്യാമറ വാങ്ങിച്ചു. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയപ്പോൾ നമ്മളെ എന്താ വൈഫ് പറഞ്ഞു, ഇനി നിങ്ങൾ ഗൾഫ് പോകണ്ട, നിങ്ങളൊന്ന് നാട്ടിൽ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ സാധാരണ പ്രവാസികളൊക്കെ എന്ന് പറഞ്ഞ സമയത്ത് നാട്ടിൽ നിൽക്കാൻ ഭയങ്കരമായിട്ട് ഇതാവും. പക്ഷേ ഒരു ധൈര്യത്തിൻ്റെ മുകളിൽ എൻ്റെ കയ്യിൽ ആ ഒരു ക്യാമറയുണ്ട്, ഒരു ക്യാമറ മാത്രമേ ഉള്ളൂ, അരി വാങ്ങിക്കാമെന്നുള്ള ധൈര്യത്തിൻ്റെ മുകളിൽ നമ്മൾ നിന്നു.
ആകെയുള്ള മൂലധനം നമ്മുടെ ക്യാമറയാണ്. ഇതുകൊണ്ട് നമുക്ക് അരി വാങ്ങിക്കാമെന്നൊരു ആത്മവിശ്വാസം.
അന്നും എനിക്ക് സപ്പോർട്ടായിരിക്കുന്നത് ഇപ്പോൾ ഞാൻ വേറൊരിതായിട്ട് പറയില്ല, നമ്മൾ എന്താ ഇപ്പോൾ ഈ എന്താ കലാമുള്ള ജോൺ
ആ കലാമണ്ഡലത്തിലെ പ്രസിദ്ധനായ അധ്യാപകൻ ജോണേട്ടൻ.
പ്രസിദ്ധ അധ്യാപക ജോണേട്ടൻ.
ആ,
അങ്ങനെ ഈ ക്യാമറയായിട്ട് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ജോണേട്ടൻ ചോദിച്ചു എൻ്റെ അടുത്ത്, എന്താ ഇത്, എന്താ പരിപാടി, വീഡിയോ ഒക്കെ എടുക്കാറ് ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അറിയാം സാറേ, എനിക്ക് എന്നെ സംഭവങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞാൽ എൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, അതിൻ്റെ ഒരു സംഭവം എടുത്തായിട്ടാണ്.
അത് കലാമണ്ഡലത്തിൽ വെച്ചാണോ?
കലാമണ്ഡലത്തിൽ വെച്ചാൽ അല്ലെങ്കിൽ ചെറുതൊരു സ്കൂളിൽ വെച്ച് പ്രോഗ്രാം നടക്കുകയാണ്,
അത് വിദേശികൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാനത്തിൽ.
പഞ്ചായത്ത് മേലടി ഭാഗമായിട്ട്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അവരെല്ലാം കൂടെ അവിടെ നടത്തുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഫസ്റ്റിൽ ഞാനൊരു പരിപാടി എടുത്തിട്ട് എനിക്കൊരു എടുത്തിട്ടൊരു വീഡിയോ എടുത്തിട്ട് ആദ്യമായി ഫസ്റ്റ് സംഭവം തന്നു.
അത് ശരി.
അപ്പോൾ ആ ജോണേട്ടനായിട്ട് ഇപ്പോഴും ആ ബന്ധം ഞാൻ നിലനിർത്തിക്കൊണ്ട് പോരുന്നു.
ആ ജോണേട്ടൻ വളരെ സഹൃദയനായ ഒരു കലാകാരനാണ്, എല്ലാവരെയും സഹായിക്കുന്ന ഒരാളാണ്.
അതെ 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 അതാ. അപ്പോൾ അന്ന് മുതൽ പിന്നെ ഞാൻ അങ്ങനെ പിന്നെ ഇവിടെ അറിയപ്പെടുന്ന ഒരു വീഡിയോഗ്രാഫറൊക്കെ മാറി. പിന്നീട് മാറിപ്പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഞാൻ വൈൽഡ് ലൈഫിലേക്ക് ക്യാമറ സ്റ്റില്ല് എന്ന ഫോട്ടോ വീഡിയോ മാറ്റി സ്റ്റില്ലിലേക്ക് വന്ന് സാധാരണ ഇതിലിങ്ങനെ കല്യാണമൊക്കെ കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്, അങ്ങനെ പോവും. പിന്നെ അതിൻ്റെ ഇടയിലേക്ക് എന്താ ജിങ്കോർബെറ്റ് ആദ്യമായിട്ട് ഇവിടെയാണ് പോയത്, ജിങ്കോർബെറ്റ് എന്ന് പറഞ്ഞു.
ഓ ആ
അപ്പോൾ അത് AKPയുടെ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ക്ലബിൻ്റെ വകയായിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അതിന് 40,000 രൂപ അന്ന് ചിലവുണ്ട്.
ആ ഒന്ന് പോയി വരാനായിട്ട് നമുക്ക് 40,000 രൂപ ചിലവുണ്ട്.
40,000 രൂപ ചിലവുണ്ട്. പക്ഷെ എന്താണ് അത് നമ്മളൊക്കെ എല്ലാം ഭയങ്കര ഒരു ഭയങ്കര എന്ന് പറഞ്ഞാൽ ഒരു അവിടെ പോയിട്ട് ടൈഗറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ 8 ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 8 ദിവസത്തെ 4 ദിവസത്തെ പ്രോഗ്രാമാണ്. രാവിലെ പുലർച്ചെ 3 മണി 5 മണിക്ക് പോവും, പിന്നെ വൈകിട്ടും പോവും. അങ്ങനെ 8 ട്രിപ്പാണ്. ഇങ്ങനെ ആ 7 ട്രിപ്പും കഴിഞ്ഞിട്ടൊന്നും ടൈഗർ ആർക്കും ഞങ്ങളെ ടീമിലെ ആർക്കും കിട്ടിയില്ല.
അത് കിട്ടിയില്ല, ക്യാമറയിൽ കിട്ടിയില്ല.
ലാസ്റ്റ് ഘട്ടത്തിൽ പോകുമ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ അത്രയും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അത് കേട്ടോടെ എന്നെ
അത് ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം ഇത്തരം യാത്രകൾ നടത്തുമ്പോൾ നമുക്ക് അതിൻ്റെ വിഷ്വൽസ് കിട്ടണം.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഘട്ടത്തിലാണ് എനിക്ക് എൻ്റെ ക്യാമറയിൽ ഫസ്റ്റായിട്ട് ടൈഗർ വന്ന് പതിച്ച്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് എനിക്ക് നേരായിട്ട് പോസ് ചെയ്ത് നിന്ന പോലെ തോന്നുന്നു.
ആ ശരി, നമുക്കായി വേണ്ടി എടുത്തോ എൻ്റെ ഫോട്ടോ എന്നുള്ള നിലയ്ക്ക് അല്ലേ?
കാരണം ഒരു അരുവി, അതെ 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 ഒരു അരുവിയുടെ അത് തന്നെ ഇങ്ങനെ പോണ സമയത്ത് അയാൾ ആ വന്ന ഫോട്ടോയും പിന്നെ ടൈഗർ അല്ല ആ വെള്ളത്തിൻ്റെ ഇതും കൂടി നിഴലായിട്ട് ഒരു റിഫ്ലക്ഷൻ മോഡൽ ഫോട്ടോ എടുത്ത് അതിന്
അതായത് ആ കടുവയുടെ നിഴലും വെള്ളത്തിൽ കൂടി കിട്ടി.
നിഴലും കൂടിയിട്ട് അങ്ങനെയാണ് എടുത്തത്.
ആ ശരി,
സാധാരണ ഇപ്പം എല്ലാ ആളുകളും നോക്കുന്ന സമയത്ത് കടുവനെ എടുക്കുമ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്ത്, രണ്ടും കൂടി എടുക്കുക. കാരണം എനിക്ക് നല്ല അതെ അതെ അതെ.
അതാണ് ഫോട്ടോഗ്രാഫിയുടെ സൗന്ദര്യം.
അപ്പോൾ എനിക്ക് അവാർഡ് കിട്ടി, എന്നിട്ട് നല്ലൊരു അവാർഡ് കിട്ടി. കാരണം പെട്ടെന്ന് നമ്മൾക്ക് എന്താണ് ഈ ഫോട്ടോ ഇപ്പോൾ ക്യാമറ ഉണ്ടായിട്ട് കാര്യമില്ല. ക്യാമറ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കാണുന്ന സാധനം ഇങ്ങനെ പെട്ടെന്ന് ദിവസത്തെ ആകാംക്ഷയോട് കാണുന്ന സമയത്ത് ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെല്ലാവരുടെ കൈയും കാലും പറിക്കും.
ആ ആ
അതിൽ ഞങ്ങളെ ഫ്രണ്ട്സുകളൊക്കെയും കൈകാലും പറിച്ച് ക്യാമറ ഫോക്കസ് ആവാതെ കിട്ടാത്തവരുണ്ട്.
പറിക്കും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ നമ്മൾക്കെന്തോ ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടി.
ഒരു ഭാഗ്യം കൊണ്ട് കിട്ടി. പിന്നെ വേറെ എവിടേക്കാണ് യാത്രകൾ നടത്തിയിട്ടുള്ളത്?
പിന്നെ പിന്നെ എന്താ കബിനി, പിന്നെ എന്താ ഞാൻ പറഞ്ഞു ജിങ്കോർപെറ്റ്, പിന്നെ കേരളത്തിൽ ഒരുവിധം കാടുകളെല്ലാം ഒരുവിധം കയറിയിട്ടുണ്ട്. പക്ഷെ ടൈഗറെ ഇവിടുന്ന് മാത്രമേ. പിന്നെ അതേമാതിരി എലിഫൻറ്റ്
ഈ മറ്റേ എലിഫൻ്റ് കൂടാതെ മറ്റേ കിങ് കോബ്രയെ കിട്ടിയിട്ടുണ്ടോ? രാജവെമ്പാല?
ഇല്ല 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 ഇല്ല.
കിട്ടിയില്ല. വേറെ ഏതൊക്കെ മൃഗങ്ങളെയാണ് കിട്ടിയിട്ടുള്ളത്?
പിന്നെ മൃഗങ്ങളെ എന്ന് പറഞ്ഞ സമയത്ത് കാട്ടുപോത്ത്, പിന്നെ എന്താ എന്താ അപൂർവങ്ങളായിട്ടുള്ളത് സാധാരണ രീതിയിൽ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഏതൊരു ടൂറിന് പോവുകയാണെന്നെങ്കിലും ഇപ്പോൾ നമ്മളൊരു പരിധി വരെ ഇവർ കൊണ്ടാക്കുള്ളൂ. നമ്മൾ പൈസ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു പരിധി വരെ. ഇപ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു ടൂറിന് പോകാനും ഇപ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം ഇപ്പോൾ ഒരു ക്യാമറയുടെ സമയത്ത് ഇപ്പോൾ ഈ ക്യാമറ ലെൻസ് 200-600 ഇത്. ഈ 200-600 ലെൻസിൻ്റെ സമയത്ത് ഇതിനും ഒരു 2000 രൂപ റെൻറ്റ് കൊടുക്കണം.
അത് ശരി.
കർണാടകയിൽ ഇപ്പോൾ 2000 രൂപ റെൻറ്റ് കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.
നമുക്കിതിൻ്റെ വിഷ്വൽസ് എടുക്കണമെങ്കിൽ പോലും സർക്കാരിന്
വിഷ്വൽസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിന് 2000, 1000, 1500 അങ്ങനെ ഇതൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഇപ്പോഴത്തെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാർ ഒരുവിധ ആളുകളൊന്നും ഇപ്പോൾ ഈ വൈൽഡ് ലൈഫിന് യാത്ര ചെയ്യാണ്.
യാത്രകൾ ഒഴിവാക്കുകയാണ്.
കാരണം എന്താണ്, അതായത് ഇപ്പോൾ ഇവരെ തന്ത്രമാണ്, ഗവൺമെൻറ്റിൻ്റെ തന്ത്രമാണത്.
അത് ശരി. ആ
കാരണം കർണാടക ഗവൺമെൻറ് ആണെങ്കിലും തമിഴ്നാട് ഗവൺമെൻറ് ആണെങ്കിലും അവിടെയൊക്കെ എല്ലാം പോയി കഴിഞ്ഞാൽ അവരിപ്പോൾ നോക്കുമ്പോൾ ക്യാമറ നോക്കുമ്പോൾ ഈ ക്യാമറ എങ്ങനെയാണ് ഇപ്പോൾ ഇത് ക്യാമറ നോക്കും, അവർ ലെൻസ് എത്ര നിങ്ങളുണ്ടോ നോക്കും, ആ ലെൻസിനനുസരിച്ചിട്ടാണ് ഇവർ പൈസ വാങ്ങിയത്.
അത് ശരി.
അപ്പോൾ അതിപ്പോൾ സാധാരണക്കാരനെ പോയി വൈൽഡ് ലൈഫിൻ്റെ ആളുകൾക്കും ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ദോഷമാണ് വന്നിരിക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾക്കൊന്നും ഫോട്ടോസ് എടുക്കാനോ അങ്ങനെ ആയിട്ടില്ല. അതായത് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നല്ലൊരു ചാർജ് വരുന്നുണ്ട്. ഈ ചാർജ് കൂടാതെ നമ്മൾ അവരവിടേക്ക് ടിക്കറ്റ് ഇതെടുക്കുന്ന സമയത്ത് അതിന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇത് കൂടാതെയാണ് ഇപ്പോൾ ഇവർ ക്യാമറയ്ക്ക് വേറെ റെൻറ്റ് ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു തന്നെയാണ്. പക്ഷെ അത് ചോദിക്കാൻ
അത് ശരിക്കും പറഞ്ഞാൽ സർക്കാരുകൾ ഇത്തരം പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർമാരെ സഹായിക്കുകയാണ് വേണ്ടത്.
തീർച്ചയായും തീർച്ചയായും
ആ സഹായിക്കേണ്ട സ്ഥലത്താണ് നമ്മുടെ ഇന്ന് അമിതമായ ഫീസ് ഈടാക്കുന്നത്.
യെസ് യെസ്.
ഈ ഇത്തരം ഈ വൈൽഡ് ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ അവാർഡുകളാണ് മണിക്ക് കിട്ടിയിട്ടുള്ളത്?
വൈൽഡ് ലൈഫ് ഇതായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞപ്പോൾ ടൈഗർ ഒരു ഫോട്ടോസിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി എന്താ ഇപ്പം മൂന്നാർ ആ ഭാഗത്ത് ഇതാ സമയത്ത് അവിടെ ഒരു എന്താ അവിടെ ഒരു ആനയുടെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. പിന്നെ
ഈ പ്രാദേശികമായി ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ അവാർഡുകൾ ഇതായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഇപ്പോൾ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള അന്ന് 50ഓളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ തന്നെ നടത്തിയുള്ള 4 അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഇപ്പോൾ മറ്റേ ഈ ഹൈദരാബാദിൽ വെച്ചിട്ടൊരു ഫോട്ടോഗ്രാഫി മത്സരം ഉണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ അതിൽ കേരളത്തിൽ നിന്ന് 2 പ്രതികൾ, ഒന്ന് എനിക്കും പിന്നെ നമ്മളൊരു മാതൃഭൂമി എന്താ എറണാകുളത്തിലൊരു ക്യാമറമാൻ ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ 2 പേർക്ക് മാത്രമേ 2 പേർക്ക് കിട്ടിയിട്ടുള്ളൂ.
അത് ശരി. കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് 2 പേർക്കാണ് കിട്ടിയത്. അത് മറ്റേ ക്യാഷ് അവാർഡ് ഉണ്ടായിരുന്നോ?
എല്ലാ ക്യാഷും ചെറുതായിട്ടുള്ളൊരു ഇതായിട്ടുള്ളൂ.
ചെറുതായിട്ടുള്ളൂ. അത് ശരി.
അല്ല അവിടെ നമ്മളെന്താ ക്യാഷിനല്ല അവിടെ കാരണം ഒരു നാഷണലോ ഒരു ഇന്റർനാഷണലോ അംഗീകാരം കിട്ടുക എന്ന് പറയുന്ന സാധനം
അതാണ് വലിയൊരു അംഗീകാരം, നാഷണൽ അംഗീകാരമാണ്. അത് നിസ്സാര കാര്യമല്ല. അപ്പോൾ ഈ വിദേശ മാഗസിൻസൊക്കെ വൈൽഡ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ നിന്നൊക്കെ വിഷ്വൽസ് മേടിക്കാറെന്ന് പറഞ്ഞു കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റിൽസൊക്കെ മേടിക്കാറുണ്ടോ നിങ്ങളുടെ കയ്യിൽ നിന്ന്? അങ്ങനെ പുറത്ത്
ഇല്ല. അങ്ങനെ എന്താണ് പറഞ്ഞെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ നമ്മൾക്ക് എന്നെ ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ മണി സിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ ന്യൂസുകളും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് ഈ ഫേസ്ബുക്കിൽ കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മൾക്ക് ധൈര്യപ്പെട്ടിട്ട് ഇന്നത്തെ കാലത്തൊരു ഫോട്ടോ ഇടാൻ ധൈര്യമില്ല. കാരണം ആ ഫോട്ടോ ഉണ്ടെങ്കിൽ നമ്മൾ ID mark ഇട്ടിട്ടുണ്ടെങ്കിലും ആ ID mark മാറ്റി കഴിഞ്ഞിട്ട് അത് വേറെ അവരെ വേറെ ടീം അവരെ സ്വന്തമായി അതാണ് അത് കാരണം കൊണ്ട് അത് എനിക്ക് ഇതിന് മുമ്പ് കുറേ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ കാരണം ഞാൻ അങ്ങനത്തെ ഫോട്ടോസുകളൊന്നും ഇടാറില്ല.
അവരുടെ സ്വന്തമായിട്ട് വരും. അപ്പം നമ്മുടെ അധ്വാനത്തെ അവരുടേതാക്കി മാറ്റുകയാണ്.
എൻ്റെ ഒരു ഇതാണ് സമയത്ത് എൻ്റെ ഞാനങ്ങനെ ഫോട്ടോസ് ഇട്ട് ഇതൊന്നും ഇടുന്ന പരിപാടിയില്ല. ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ക്യാമറയിൽ അങ്ങനെ വേറെ ജിപ്പിൽ അങ്ങനെ ആയിട്ട് വെക്കുന്ന പരിപാടിയുള്ളൂ. അതായത് ഈ ഫോട്ടോ കാട്ടിലിറങ്ങി കാരണം ഇത്ര അല്ല 1000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫോട്ടോ എടുത്ത് സംഭവം കാണുമ്പോൾ ആ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് അതില്ലാന്നാവും. പിന്നെ ഈ അവാർഡ് ഫോട്ടോസുകളൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ ഈ റിലീസ് സിനിമയുടെ പോലെയാണ്. ഇപ്പോൾ നമ്മൾ റിലീസ് സിനിമ എത്ര 100-400 കേന്ദ്രങ്ങൾ ഒരുമിച്ചല്ലേ?
അത് ഒരേ സമയം റിലീസ് ചെയ്യുന്നു.
അതെ, അതേപോലെ തന്നെ ഒരു ഫോട്ടോസ് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഇൻട്രസ്റ്റ് പോയി.
പോയി പോയി പോയി.
അപ്പം ആദ്യത്തെ ഒരു കാണാം, അതാണ് വല്ലാത്തൊരു കാണലാണ്.
ആദ്യത്തെ കാണൽ. അതെ,
അപ്പോൾ ആ ഒരു ഫോട്ടോ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പിന്നീട് മത്സരത്തിലേക്ക് അത് അയക്കുമ്പോൾ ഈ ജഡ്ജ്മെൻറ്റും ഈ ജൂറിയെ ഇത് ഇന്ന ദിവസം വന്നിട്ടുണ്ടായിരുന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ അത് തള്ളി മാറ്റും.
ഓ ശരി ശരി.
അപ്പോൾ നമ്മൾക്കത് അവാർഡിലേക്ക് പരിഗണിക്കില്ല അവർ.
നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്താവും അത്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഞാനൊരു വൈൽഡ് ലൈഫ് ആണെന്നുണ്ടെങ്കിൽ പല ആളുകളും എൻ്റെ ചോദിക്കും, നിങ്ങൾ വൈൽഡ് ലൈഫ് ആണെങ്കിൽ നിങ്ങൾ എന്ത് നിങ്ങളെ ഫോട്ടോസുകൾ എന്ത് ഇതിൽ ഇടാത്തത് പറഞ്ഞു. പക്ഷെ ഞാൻ വൈൽഡ് ലൈഫുകാരനാണ്, പക്ഷെ എനിക്കങ്ങനെ ഫോട്ടോ ഇട്ടുള്ള ഒരു പേര് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ.
അത് ശരി. നമ്മുടെ സാധനങ്ങൾ മോഷ്ടിക്കപ്പെട്ട് കൊണ്ട് പോകുന്നു.
ഇതാണ് കാരണം. അതാണ് ഇതാണ് കുറേ എനിക്കില്ലെങ്കിൽ എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടുണ്ട്.
അത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരാളെ ഞങ്ങളൊരു ഇതിൽപ്പെട്ട ടീമിന് തന്നെ ഇതായിട്ട് ആൾ വാണിംഗ് ചെയ്ത് അയാൾ കണ്ടമാനം പൈസ ഉണ്ടാക്കി. ലാസ്റ്റ് ഘട്ടത്തിലാണ് അറിവിടുന്നത്. അതേമാതിരി ഈ എന്താ ഫോട്ടോസ് ഇൻ്റർനാഷണലും അങ്ങനെ ഇങ്ങനെ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് പൈസ ഉണ്ടായി. പിന്നെ ലാസ്റ്റ് എടുത്ത് പിന്നെ വാണിയും പറഞ്ഞപ്പോഴും കാലം കൈയൊക്കെ പിടിച്ചു. എന്താ അതിൻ്റെ കാര്യമില്ലത്, ഇത്ര രൂപ പോയി കഴിഞ്ഞല്ലേ.
അതെ അതെ.
ഇപ്പോൾ ഈ പാർട്ടിക്കാർക്ക് അത് അറിയില്ല, അവൻ്റെ സ്വന്തമായില്ലേ ഫോട്ടോ, അത് ഓരോരുത്തർ വ്യക്തിപരമായില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ ഈ ഭാഗത്തിൽ ഞാൻ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വേറെ ഞാൻ ഇടാറില്ല എൻ്റെ ഫോട്ടോ.
ഈ ഫോട്ടോഗ്രാഫി സംഘടനയുടെ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ എന്താ വടക്കാഞ്ചേരി മേഖലയിലെ സെക്രട്ടറിയാണ് ഇപ്പോൾ. ഞാൻ പിന്നെ ജില്ലാ PR ആയിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഇതെല്ലാം ഇപ്പോൾ ഉണ്ട്.
ഈ വൈൽഡ് ഫോട്ടോഗ്രാഫിക്കായിട്ട് പോകുമ്പോഴേ മണിയുടെ സുഹൃത്തുക്കൾ എന്ന് പറയാവുന്നവർ അനുഗമിക്കുന്നവരാരൊക്കെയാണ്? അങ്ങനെ അടുത്ത സുഹൃത്തുക്കളുടെ ഒറ്റയ്ക്കാണോ പോവാറ്?
അല്ല, ഞങ്ങളിപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ ഇതിലൊന്നും പറഞ്ഞാൽ വൈൽഡ് ലൈഫ് പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ ആളുകളും ഒരുമിച്ച് ഇത് ഈ ഫോട്ടോഗ്രാഫിയിലിപ്പോൾ ജോൺ സേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും പല ആൾക്കും പല ആംഗിളും പല ഇതുമാണ്.
അത് വ്യത്യസ്ത രീതിയായിരിക്കും.
അതെ, ഇപ്പോൾ വൈൽഡ് ലൈഫ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു വണ്ടിയിൽ ഒരുമിച്ച് പോകാനില്ല, വേറെ രീതിയിലെ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ അവാർഡ് കിട്ടുമ്പോൾ സമയത്ത് ഇപ്പോൾ ഞങ്ങൾ 3 പേരാണ്. ഒന്ന് ഫ്രാൻസിസ് ചെമ്പരത്തി, ഒന്ന് മണികണ്ഠൻ കോളഴി, ഒന്ന് ഞാൻ. ഇങ്ങനെ ഞങ്ങൾ 3 പേരാണ്, മൂന്നാണ്.
മൂന്ന് പേരും ചേർന്നാണ് പോവാറ്.
പക്ഷേ ഞങ്ങൾ 3 പേർ ചേർന്നുണ്ടെങ്കിൽ ഒരു വഴിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ 3 ഇതായിട്ടാണ് മറയും.
മൂന്ന് കാഴ്ചപ്പാടായിരിക്കും ചിത്രങ്ങൾ എടുക്കുന്നതിനെ സംബന്ധിച്ച്.
3 സ്ഥലങ്ങളിലേക്കായിട്ടോ ഞങ്ങൾ പോവുക. അപ്പോൾ ഈ ഒത്തുകൂടുമ്പോൾ മാത്രം ബന്ധം.
അല്ല, അങ്ങനെ ഉൾവനത്തിലേക്കൊക്കെ പോകുമ്പോൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ
അല്ല, കാട്ടിലത്തല്ല, വേറെ സ്ഥലങ്ങളിലേക്ക്. കാട്ടിൽ പോകുന്ന സമയത്ത് അങ്ങനെ നമുക്ക് ഒറ്റയ്ക്കായിട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല.
അത് ബുദ്ധിയല്ല
അത് ഇവരെ വണ്ടിയിൽ തന്നെയാണ് പോകാൻ പറ്റുള്ളൂ. അത് ഇവരെ വണ്ടിയിൽ മാത്രമേ നമ്മൾ കൊണ്ടുള്ളൂ, ഇറങ്ങാനൊന്നും സമ്മതിക്കില്ല ഇവർ. അത് പിന്നെ എല്ലാ ആളുകൾക്കും ഒരേപോലെ തന്നെ ഫോട്ടോസ് തന്നെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ഈ വൈൽഡ് ലൈഫിന് പോകുന്ന സമയത്ത്.
അപ്പോൾ അത് അവരുടെ ആ ഡിപ്പാർട്ട്മെന്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും കൊണ്ടുപോവുക, അവരുടെ സംരക്ഷണത്തോടു കൂടി അല്ലേ?
അതെ അതെ, അവർ അതെ അതെ അതെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഈ പത്രപ്രവർത്തന രംഗത്ത് വന്നിട്ട് ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി?
പത്രപ്രവർത്തന രംഗത്ത് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റിൽ ഏജൻ്റാണ് ഉണ്ടായിരുന്നത്, ഏജൻറ്റ് പേപ്പറിൻ്റെ ഏജൻ്റായിരുന്നു.
ആ,
പിന്നെ ഞാൻ അങ്ങനെ ഗൾഫിൽ പോയി. പിന്നെ ഇവിടെ നാട്ടിൽ
അപ്പോൾ ഗൾഫിൽ പോകുന്നതിന് മുമ്പായിരുന്നു ഇവിടുത്തെ ഏജൻസി അല്ലേ?
ആ ഉണ്ടായിരുന്നു, ആ ഏജൻസി ഉണ്ടായിരുന്നു. അതായത് മാധ്യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പേപ്പർ എന്ന് പറഞ്ഞ വെറുതെ അല്ല, പേപ്പർ അന്ന് ഭയങ്കര ഫേമസ് ഇതുണ്ട്.
അല്ല, ഇന്നും മാധ്യമം ശ്രദ്ധേയമായ പത്രമാണ്.
ആ അതെ അതെ ആ അതെ അതെ അതെ
മലയാളത്തിൽ മാതൃഭൂമി മനോരമയും ഉള്ളപ്പോഴും അവരെ ഇടിച്ചു കയറി വന്നൊരു പത്രമാണ്. അതിൻ്റെ റിപ്പോർട്ടിങ്ങിൻ്റെ പ്രത്യേകതകളെ കൊണ്ടാണ്.
അതെ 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 അതെ
നല്ല വായനക്കാരനത് മനസ്സിലാക്കാൻ കഴിയും, എല്ലാവർക്കും അത് മനസ്സിലായെന്ന് അറിയില്ല.
അതെ അതെ.
പക്ഷേ മാധ്യമം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു പത്രം തന്നെയാണ്, അത് സംശയമൊന്നുമില്ല.
അല്ല, അത് എന്താ പറയുക, അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങളാ ചാനലിന് വളരെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം എന്താണ് കാരണം എന്നുണ്ടെങ്കിൽ എല്ലാ ചാനലിലും ഒരു വേറൊരു പത്രത്തിനെ വേറൊരു ചാനലിൽ ബൂസ്റ്റ് ചെയ്ത് പറയാറില്ല. അതാ ഞാൻ അങ്ങനെ മൗനം പാലിച്ച് വേറൊരു പത്രം, ആ അതാണ് അതിനൊരു ബിഗ് സല്യൂട്ട്.
ഓ അല്ലല്ല, നമുക്കങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല.
കാരണം പേപ്പർ ഇപ്പം മാധ്യമം എന്ന് ഞാൻ പറയാൻ തന്നെ ഞാൻ മടിച്ചു നിൽക്കുക. കാരണം എന്താണ്, ആ അതെ അതെ, ആ അപ്പോൾ നല്ലൊരു കാര്യമാണ്.
അതിന് വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്കങ്ങനെയില്ല. നമ്മൾ സ്വതന്ത്രമായി നിൽക്കുന്നു.
അപ്പം
കഴിവുള്ള ഏത് മേഖലയിലുള്ളവരും നമ്മൾ അംഗീകരിക്കും, പ്രോത്സാഹിപ്പിക്കും.
അങ്ങനെ ഓക്കെ ഓക്കെ.
അതാണ് നമ്മുടെ നയം.
അപ്പോൾ മാധ്യമ പേപ്പറിൻ്റെ ഏജൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏജൻറ്റിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഇവിടേക്ക് വന്നിട്ട് പിന്നെ റിപ്പോർട്ടറായി മാറിയത്.
ഈ പത്രപ്രവർത്തനത്തിനിടയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് പോലീസിൽ നിന്നാണോ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ സത്യസന്ധമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണികളോ വെല്ലുവിളികളോ മർദ്ദനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരിട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ആ
കാരണം എന്താണെങ്കിൽ ഞാൻ ഇതേമാതിരി ഒരു ഇപ്പോൾ ഏകദേശം ഒരു 10 വർഷമായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു.
ആ ആ
10 വർഷമാണ് സമയത്ത് ഈ മണൽ സ്വതവേ ഭാരതപ്പുഴയെ സ്വതവേ ഞാൻ ഭാരതപ്പുഴയെ ഇഷ്ടപ്പെടുന്ന ഒരു തീരത്തുള്ള ഏതാണ്ടും ഭാരതപ്പുഴ സംരക്ഷിക്കണമെന്ന് പറയുന്ന ഒരു പരിസ്ഥിതി സ്നേഹിക്കാണ് ഞാൻ.
ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് ആ തീരത്തുള്ള ഒരാളാണല്ലോ ഭാരതീരത്തുള്ള. ആ അതെ.
കാരണം അതിനോട് അന്നും ഇന്നും എന്നും ഇഷ്ടപ്പെടുന്ന ഒരു
അല്ല, ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് മണിയുടെ ഒരുപാട് റിപ്പോർട്ടുകൾ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉണ്ട് ഉണ്ട്. ആ അതെ തന്നെ. അപ്പോൾ അങ്ങനെ ചെയ്യാറ്. അങ്ങനെ ഒരു ദിവസമാണ് മറ്റേ ഞാൻ ഈ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ, അതേമാതിരി വടക്കാഞ്ചേരി ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ, ഈ ഫോട്ടോസ് FIRൻ്റെ ഫോട്ടോ ഞാൻ എടുക്കാറ്.
ഓ ഓ പോലീസിന് വേണ്ടി
അപ്പോൾ ഈ ഫോട്ടോ ആ പോലീസിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറേ വർഷമായിട്ട് അങ്ങനെയുണ്ട്. കാരണം എന്നുണ്ടെങ്കിൽ ഈ മരിച്ചു കിടക്കുന്നതും പിന്നെ 4-5 ദിവസത്തതായിട്ടില്ല, അത് നമ്മൾ ആ സിസ്റ്റങ്ങൾ അങ്ങനെയല്ല അതൊക്കെ എടുക്കുക.
പഴകിയ അവശിഷ്ടങ്ങൾ മൃതദേഹത്തിൻ്റെ.
അത് പൈസ മോഹിച്ചിട്ടല്ല, അതെൻ്റെ ഒരു തൊഴിലും പിന്നെ എൻ്റെ ദൈവാനുഗ്രഹം കൊണ്ട് ആത്മാ ബാക്കിയുള്ള ആളുകൾ
അല്ല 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 അല്ല, അത് പോലീസിനും നമ്മുടെ ലോ ആൻഡ് ഓർഡറിനൊക്കെ വലിയ സഹായം കൂടിയാണ്.
ആ അതെ അതെ. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ എന്താണ് ഫോട്ടോഗ്രാഫർമാർക്ക് ഭയങ്കര പേടിയാണ് കണ്ടു കഴിഞ്ഞ്. അപ്പോൾ അത് അല്ലാത്ത രീതിയിലല്ല ഞാനാണ് ആ ഫോട്ടോ എടുക്കാറ്. ആ രീതിയിൽ തന്നെ അങ്ങനെ ചെറുതുരുത്തിയുള്ള SI എൻ്റെ അടുത്ത് പറയാണ്, എന്നെ മാതിരി ഒരു സംഭവം ഇതേമാതിരി ചെറുതുരുത്തി മണലിൻ്റെ ലോറി പിടിച്ചു വെച്ചിട്ടുണ്ട്, അപ്പോൾ മണി വന്നിട്ട് എൻ്റെ അടുത്തൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇതായി. കാരണം ഇത് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് അപ്പോഴത്തെ ആ മാഫിയ ഗ്യാങ്സിന്റെ സമയത്ത്.
മാഫിയ ഗ്യാങ്ങുകളാണ് പലപ്പോഴും.
ഏതായാലും ഞാൻ അവിടെ പോയപ്പോൾ തന്നെ ഞാൻ എടുക്കുന്ന സമയത്ത് എനിക്ക് വേറെ ആൾ വന്നിട്ട് എന്നെ ഇടിച്ചു, എടുക്കരുത് എന്ന് പറഞ്ഞിട്ട്.
അതായത് ആ ടീം വന്നിട്ട് നാളെ സ്പോട്ടിൽ വെച്ച് ഭാരതപ്പുഴയുടെ ഓരത്ത്.
ആ സ്പോട്ട് ആ ഭാരതപ്പുഴ ഓരത്ത് വെച്ചിട്ട് എന്നെ ഇടിച്ചു. എന്നെ ഇടിച്ചിട്ട് സമയത്ത് ഇതാക്കി എന്നെ എന്താ ഇത് നെഞ്ഞിലും കുത്തി, എനിക്ക് നെഞ്ഞുവേദന ഉണ്ടായി, ഞാൻ ആകെ തളർന്നതായി പോയി. അങ്ങനെ അവിടെ ഞാനും ഒന്നും തള്ളുന്നതൊക്കെ ഇങ്ങനെ ഞാനങ്ങനെ പോലീസ് ഉണ്ടായിട്ട് കാര്യമില്ല.
അപ്പം ആ സ്പോട്ടിൽ പോലീസ് ഇല്ലേ?
കാരണം അത്രയും അവരാളുകൾ വലിയ ഇവരാണ്.
ആ പോലീസിനേക്കാൾ വലിയ വലിയ ഫോഴ്സായിട്ട് അവർ അപ്പുറത്ത് നിൽക്കുന്നു.
കാരണം എന്താ പറയുക, ഇപ്പോൾ 14 വണ്ടികളാണ് ലോറികൾ. ഈ 14 ലോറികൾക്കാർക്ക് ലോറി ഡ്രൈവർ ഉണ്ടാവും, കിളി ഉണ്ടാവും, പിന്നെ മുതലാളി ഉണ്ടാവും, പിന്നെ വേറെ ഗുണ്ടകൾ, വേറെ വലിയൊരു ഗ്യാങ്ങാണ്.
അപ്പം അങ്ങനെ ഒരു വലിയ ഗ്യാങ്.
ആ ഗ്യാങ്ങിലേക്കാണ് ഞങ്ങൾ 4 പത്രക്കാർ പോയിട്ട് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. അപ്പോൾ ഇവരെ ഞങ്ങൾ പറയുന്നത് ചെയ്തു, നിങ്ങളെ ഞങ്ങളെടുത്ത് നിങ്ങളെന്താണെങ്കിൽ മറുപക്ഷം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, നിങ്ങളെന്താണ് പറഞ്ഞോളൂ.
അതെ അതെ അതെ, അവരുടെ അഭിപ്രായം കൂടി.
പക്ഷെ അത് ഒരിക്കൽ കേൾക്കുന്നില്ല.
ഇല്ല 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 ഇല്ല,
അത് കേൾക്കാതെയാണ് അവരിതായി കഴിഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തായി കഴിഞ്ഞാൽ അവൻ ഭയങ്കര കേസായി. പക്ഷേ അന്ന് മനസ്സിലായി എന്താ പറയുക, മാധ്യമപ്രവർത്തനം എന്താണെന്നുള്ളതും പിന്നെ നമ്മളെന്താ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും വിജയം നേടാം. അതായത് 41 ദിവസമാണ് ആ വണ്ടി 14 വണ്ടികളും ഭാരതപ്പുഴയിൽ ആ ഇതിൽ ആ സ്പോട്ടിലിട്ടത്. ഗവൺമെൻറ് എല്ലാ സപ്പോർട്ടും നമ്മൾക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ല, ഇപ്പം അതിൽ ചെറുതുരുത്തി പ്രസ് ക്ലബിൻ്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടാവും. ചെറുതുരുത്തി പ്രസ് ക്ലബ്ബ് അല്ല, Vadakkanchery press club, Shoranur press club, Chelakkara,
press club. അപ്പോൾ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മ ഒരു ശക്തിയാണ്.
പിന്നെ എല്ലാവരും കൂട്ടായ്മയോട് കൂട്ടിയിട്ട് വന്ന് ഭയങ്കര ന്യൂസായിക്കോളാം. അതാണ് ഞാൻ പറഞ്ഞില്ല, 40 ദിവസത്തോളം ലോറി അവിടെ എത്ര ദിവസം 14 വണ്ടികൾക്ക് ഓട്ടാൻ പോയി കഴിഞ്ഞാൽ എത്ര ദിവസം വരും ആ ലക്ഷങ്ങളാണ്.
അതായത് അവർക്ക് കിട്ടുന്ന ലക്ഷങ്ങളാണ് അവരുടെ നഷ്ടം.
അപ്പോൾ അവർ ലാസ്റ്റ് കരഞ്ഞ് വന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഒത്തുറപ്പ് പിന്നെ ഇവിടുത്തെ കുന്നംകുളം ACP എല്ലാം കൂടി സംസാരിച്ചിട്ട് വണ്ടി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, കേസ് മുന്നോട്ട് പോയിക്കോട്ടെ. അപ്പോൾ അടുത്ത ദിവസമാണ് അത് ഒത്തുതീർപ്പായി വന്നു. പിന്നെ ഒത്തുതീർപ്പാന്ന് പറഞ്ഞാൽ ഡെയിലി വീട്ടിൽ വന്നിട്ട് ആകെ കരച്ചിലും പിഴിച്ചിലുമാണ് എല്ലാ ആളുകളും വന്ന് അത് അന്ന് അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണം സാർ, അങ്ങനെയാണ് അങ്ങനെയെന്ന് പറഞ്ഞാൽ.
ഒത്തുതീർപ്പായി വന്നു.
പിന്നെ എല്ലാം കുടുംബം ഈ കാണുന്ന പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അവരും ഇതുകൊണ്ട് അരി വാങ്ങുന്നവരാണ് പലരും.
അവറ്റകളിലേക്ക് അതെ, അതിനെ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ അത്രയും ദയനീയാവസ്ഥയാണ്, ഭയങ്കര സംഭവങ്ങളാണ്.
അതുകൊണ്ട് സാധാരണക്കാരാണ് പലപ്പോഴും. അതെ അതെ അതെ.
അത്
അല്ല അബി, അത് കൂടാതെ ഇപ്പം ഈ മണിക്ക് ഇത്രയും കാലത്ത് പത്രപ്രവർത്തനം ഇടയ്ക്ക് ഓർക്കാവുന്ന റിപ്പോർട്ടിങ് ഏതെങ്കിലും ഉണ്ടോ? മനസ്സിന് നമുക്കൊരു നല്ല സംതൃപ്തി തോന്നിയ ഏതെങ്കിലും റിപ്പോർട്ടിങ്?
ഓർക്കാനുള്ള നല്ല സംതൃപ്തിയുണ്ട്. അതേപോലെ തന്നെ ഞാൻ രക്ഷപ്പെട്ട കഥയാണ്.
ആ
കാരണം ഇവിടെ ഈ മുള്ളൂർക്കര ഈ ഇരുന്നലങ്കോട് അവിടെ വെച്ചിട്ടൊരു കൊലപാതകം നടന്നു, ഓർമ്മ ഉണ്ടാവില്ല, ഒരു 10 ഏകദേശം വർഷം ഉണ്ടായിട്ടുണ്ടോ.
ആ ആ
അപ്പോൾ ആ കൊലപാതകം കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുൾ ഫോളോ അപ്പും കംപ്ലീറ്റ് ഞാനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു മനീഷ് കൊലപാതകം.
ആ ആ ആ ആ
അങ്ങനെ കൊടുക്കാൻ ഞാൻ VC Vadakkanchery VC ചാനലിൽ ന്യൂസ് കൊടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അന്ന് ആ പ്രതികളെ പിടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ തൃശ്ശൂർ ACP എല്ലാം വന്ന് പത്രസമ്മേളനമെല്ലാം വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ 9 മണിക്കാണ് വടക്കാഞ്ചേരി ചാനൽ ന്യൂസ്. ഞാനപ്പോൾ ഈ ന്യൂസായിട്ട് അന്ന് ന്യൂസ് ഇവിടെ കൊടുന്നു കൊടുക്കണം, ക്യാമറയിൽ കൊടുന്നു കൊടുക്കണം, കണ്ണേട്ടൻ്റെ അവിടെ കൊണ്ടുവരണം.
ഓ അതെ അതെ അതെ.
അപ്പോൾ അവിടെ കൊടുന്നു കൊടുത്ത് ഒരു 8:30 ആക്കി ന്യൂസ് കയറ്റി ഒരു 9:30 9:45 10 മണി ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയോട് കൂടിയിട്ട് ഞാൻ മറ്റേ ഇവിടെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ അവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു വണ്ടി എൻ്റെ മുമ്പിൽ വന്നു. വണ്ടി വന്ന് നിന്നിട്ട് ആ കാറ് അപ്പോൾ എൻ്റെ അടുത്ത്, അപ്പോൾ ഞാനാണെങ്കിൽ വേറെ ബസ്സുകളൊന്നുമില്ല.
കാറാണോ? ആ,
അപ്പോൾ അങ്ങോട്ട് നമ്മൾ ചെറുതുരുത്തി വാങ്ങുന്ന 9:00 എല്ലാ ബസ്സുകളും പോവുകയും ചെയ്യും.
പോയി തരും, പോയി.
ഒന്നും വേറെ വണ്ടികളൊന്നുമില്ല. അങ്ങനെ ഉടനെ ഞാൻ വണ്ടിയിൽ കയറി മണിയേട്ടാ കയറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കയറി, ഞാൻ ഫ്രണ്ടിൽ കയറി, ഫ്രണ്ടിലാണ് കയറി, ബാക്കി ആ കാറിൽ.
ഓ, ഈ കാറിൽ.
ഫ്രണ്ടിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് പന്തികേട് തോന്നി. ബാക്കിൽ നിന്ന് ഭയങ്കര മണം, സ്മോളിനെതിരായിട്ട് അത് ആ മദ്യത്തിന്.
മദ്യത്തിൻ്റെ മണം.
ഇത് ഇങ്ങനെ കയറി വണ്ടി എടുത്തു. വണ്ടി എടുത്തോട് കൂടിയിട്ട് ഇവർ ഉടനടി എൻ്റെ ചോദിക്കണം, നീയല്ലടാ മറ്റേ ഞങ്ങളെ മനീഷിൻ്റെ കൊലപാതകത്തിൻ്റെ റിപ്പോർട്ട് കൊടുത്തത്, നീയല്ലേ അതിൻ്റെ ആളെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യണു, ഞാനായിട്ട് വന്നതല്ല, ഞാൻ എന്താ കണ്ടു അത് കൊടുക്കുന്നതാണ്.
അത് നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പത്രപ്രവർത്തകൻ്റെ ഡ്യൂട്ടിയാണത്.
ആ നാട്ടിൽ നിന്ന് നടക്ക ആ റിപ്പോർട്ട് അല്ല, ഞാനതായിട്ടില്ല.
അതെ,
പക്ഷേ ഇവർ ഭയങ്കര രൂക്ഷമായി ഇവനങ്ങനെ രീതിയിൽ ഇതാക്കരുതെന്നു. അപ്പോൾ തന്നെ ഞാൻ വേഗം തന്നെ മൊബൈലിൽ വിളിച്ചിട്ട് വെറുതെ ഒരു നമ്പർ അടിച്ചു കൊടുത്തു. അപ്പം ഞാൻ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഒരു വണ്ടിയിൽ അംബാസഡർ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, ഇങ്ങനെ ഇവിടെ അവർ ചെറുതുരുത്തി വരെ പോകാന്നാണ് പറഞ്ഞേക്കുന്നത്, അത് കാരണം കൊണ്ട് ഞാൻ ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, അത് കാരണം ഞാൻ ഇങ്ങനെ പോവുകയാണ്, എൻ്റെ വണ്ടി നിങ്ങൾ വണ്ടി നമ്പർ കണ്ടിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വിളിച്ചു, ആരാത് ആരാത്? അപ്പം ഞാൻ പറഞ്ഞു, അതെൻ്റെ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ്, ഞാൻ ക്യാമറ മൊബൈലിൽ ടച്ച് ഉണ്ട്, അങ്ങോട്ട് ഞങ്ങൾ കയറണം, വർത്താനം പറഞ്ഞു, നിങ്ങളെ വണ്ടി നമ്പറൊക്കെ എടുത്തിട്ടുണ്ട്, അവർക്കറിയാം അവരത്. അപ്പോൾ അത് കഴിയുന്നതോടുകൂടി ഇവർക്ക് ആകെ ഒരു ഇതായി, ഭയത്തിലായി.
ആ ഒരു ഭയത്തിലേക്ക് വന്നു.
അല്ലെങ്കിൽ എനിക്ക് തോന്നണം അവരെന്തെങ്കിലും എന്നെ അവിടെ ചെയ്തിട്ടുണ്ടാവുന്ന ഉറപ്പാണ്.
അന്ന് ദ്രോഹിച്ചേനെ.
കാരണം എന്താ അറിയോ, അത്ര രൂക്ഷമായിട്ടുള്ള പെരുമാറ്റമാണ് അവർ പെരുമാറി.
അത് ശരി,
അപ്പം അങ്ങോട്ട് അവർ മുള്ളൂർക്കാർക്കുള്ളൂ എന്ന് പറഞ്ഞ ആൾ എന്നെ അവർ കൊണ്ടുപോയി ചെറുതുരുത്തിയിൽ കൊണ്ടുപോയി ഇറക്കി തന്നു.
അത് ശരി.
ആ പക്ഷെ ഇന്നേ വരെ അതെ ഇന്നേ വരെ ആ പാർട്ടിക്കാരെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ള നിലയ്ക്ക് കണ്ടിട്ടില്ല.
അങ്ങനെ എനിക്ക് തോന്നണത് എന്താ പറയുക, ഇവരൊപ്പം ഫോളോ ചെയ്ത് ബാക്കി അവരൊപ്പം ഉണ്ടാവും ആളുകൾ.
ഉണ്ടാവാം ഉണ്ടാവാം ഉണ്ടാവാം. ഇത്തരം സംഘങ്ങളൊക്കെ ആകുമ്പോഴേ എത്രയോ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരിക്കുന്നു, ഭീകരമായ രീതിയിൽ മർദ്ദനമേറ്റിരിക്കുന്നു.
അവരവിടെ അവരപ്പോൾ അവിടെ അങ്ങനെ അവ അതെ അപ്പോൾ അവരെ കോടതിയിൽ കൊണ്ടാക്കിയിട്ട് അവർ വരികയാണ് വടക്കഞ്ചേരി കോടതിയിൽ അവരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഈ സംഭവം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത്തരം ആൾക്കാർക്ക് പത്രപ്രവർത്തകരോട് രോഷം തോന്നും, സാധാരണ മനുഷ്യരായതുകൊണ്ടാണ്.
ഓ തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
അപ്പോൾ മണി ചെയ്യുന്നത് മണിയുടെ തൊഴിൽ മാത്രമാണ്, അത് അവർക്ക് ആ സന്ദർഭത്തിൽ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല.
അതെ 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 അതെ.
അപ്പോൾ വളരെ സാധാരണക്കാരായ മണി ഒരുപാട് നല്ല റിപ്പോർട്ടുകൾ അദ്ദേഹത്തിൻ്റെ മാധ്യമ പത്രത്തിലൂടെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലൊക്കെ ഉപരി അദ്ദേഹം ഇപ്പോഴും സജീവമായി വൈൽഡ് ഫോട്ടോഗ്രാഫിയും നടത്തുന്നു. സത്യസന്ധമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും റിപ്പോർട്ടുകൾക്കും ഞങ്ങൾ എല്ലാവിധ പിന്തുണയും അംഗീകാരവും നൽകുന്നു. അങ്ങയുടെ പ്രവർത്തനങ്ങൾ തുടർന്നും വിജയകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
N media ആദ്യമായിട്ട് എനിക്കൊരു അവസരം തന്നതിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. കാരണം ഇതേപോലുള്ള ചാനലുകളാണ് നമുക്ക് ഏറ്റവും വേണ്ടി വരുന്നത്. അതായത് സാധാരണക്കാരനെ പുറം ലോകത്തെ അറിയിക്കുന്ന ഒരു ചാനലായി മാറട്ടെ ഇത് എന്ന് പറഞ്ഞു എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.